നക്ഷത്രപ്രകാരം നിങ്ങൾക്കിത് നല്ല സമയമാണോ അതോ മോശം സമയമാണോ എന്നറിയാം. നല്ല സമയമോ അതോ മോശം സമയമാണോ നിങ്ങൾക്കിത്? ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഫലം അറിയാം. മൂന്ന് നക്ഷത്രങ്ങൾ വീതമുള്ള ഓരോ വീഡിയോ ആയിട്ടായിരിക്കും അത് വരിക. ഇത് പൊതുഫലമായതിനാൽ തന്നെ ജാതകവശാൽ ചില മാറ്റങ്ങൾ ഉണ്ടാകാം. Jyothisham ശാസ്ത്രമാണ്. ജ്യോതിഷപ്രകാരം നാം അറിയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് നമ്മുടെ സമയം. നല്ല സമയമാണോ മോശം സമയമാണോ എന്നത് നമുക്കറിയാൻ താൽപ്പര്യമുണ്ടാകും. ഇത് ഏതുവരെയുണ്ടെന്നതും അറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ഈ നക്ഷത്രക്കാരൻ, നക്ഷത്രക്കാരിയാണോ എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. ashwathiക്ക് ഇത് നല്ല സമയമാണ്. അതീവ ശുഭകരമായ കാലമാണിത്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചിങ്ങമാസം വരെ ഇതിന്റെ ഫലം നീണ്ടുനിൽക്കും. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഗുണകരമാകും. ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഭരണിക്ക് നല്ലതും ചീത്തയും സെപ്റ്റംബർ വരെ മാറി മാറി നിൽക്കും. അതിനുശേഷം അടുത്ത ജനുവരി വരെ നല്ല സമയമാണ്. ഉയർച്ച നേടാൻ സാധിക്കും. ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കാർത്തികക്കാർക്ക് നല്ല സമയമാണ് വരുന്നത്. കഴിഞ്ഞ വിഷു മുതൽ അടുത്ത വിഷു വരെ നല്ല സമയമാണ്. ഇവർ മുരുകനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്.